അതുപോലെ തന്നെ ഈശോയെക്കുറിച്ച് പറയാനായിട്ട് അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ജന്മനാ തന്നെ വിളിക്കപ്പെട്ടവർ, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികൾ അവർ നേരിടേണ്ടി വരും. അത് ചിലപ്പോഴത് ചെറുപ്പകാലം മുതലേ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ദാരിദ്ര്യ ദാരിദ്ര്യം അങ്ങനെയുള്ള പ്രതിസന്ധികളായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമായ കുറവുകളുടെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ വെറുതെ ഒരു കാരണവുമില്ലാതെ ആൾക്കാർ പരിഹസിക്കുന്ന ഒരു പരിഹസിക്കാം. അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ മൂലം ഇങ്ങനെ ഈശോ കുട്ടിക്കാലം തൊട്ടേ ഈശോയെക്കുറിച്ച് പറയാൻ, ഈശോയെ സ്നേഹിക്കാൻ ഒക്കെ വിളിക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ വലിയ നിരാശയും അല്ലെങ്കിൽ വലിയ വേദനയും ദുഃഖവും സഹനവും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാകുന്നവർ, അങ്ങനെ ഉണ്ടായിട്ടുള്ളവർ ഓർക്കുക, അവരുടെ വിളി ഈശോയെക്കുറിച്ച് പറയുക അവർ ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അവരുടെ ദൈവികമായിട്ടുള്ള ഒരു ദൗത്യമാണ്. പക്ഷേ അത് ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ ചെറുപ്പകാലം തൊട്ടേ വളരെയധികം പ്രതിസന്ധികൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ മറ്റുള്ളവരുടെ പരിഹാസം. ഒരു വശത്ത് പരിഹാസം, മറുവശത്ത് എന്താ പറയുക ദാരിദ്ര്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സത്യത്തിൽ എന്നെ പരിഹസിക്കുന്നതിന് അടിസ്ഥാനപരമായി യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഞാൻ മണ്ടനായിട്ടൊന്നും അല്ല. പക്ഷെ ആളുകൾ എന്നെ ആ എനിക്ക് ആ ഒരല്പം വണ്ണം ഉണ്ടായിരുന്നു ചെറുപ്പകാലത്ത്. ആ വണ്ണത്തിൻ്റെ പേരിൽ അകാരണമായിട്ട് ചുമ്മാ കളിയാക്കുമായിരുന്നു. അപ്പോൾ ഇത് എന്നെ വളരെ വളരെയധികം നിരാശപ്പെടുത്തി, അല്ലെങ്കിൽ വളരെയധികം വേദനിപ്പിച്ച ഒരു വലിയ സഹനം തന്നെയായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, പൈശാചികമായിട്ടുള്ള ആക്രമണങ്ങൾ എനിക്ക് ഉണ്ടാകുക ഞാൻ നേരിട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ അത് അന്നേരം എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടും.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു സാധനം നോക്കിക്കഴിഞ്ഞാൽ അതന്നേരം മറിഞ്ഞ് വീഴും. അതുപോലെ തന്നെ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അന്നേരം അത് ഓഫ് ചെയ്യുക, ഓഫായി പോകും. ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള പ്രതിഭാസങ്ങൾ നടക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇതിലൊക്കെ തൊടാനോ അല്ലെങ്കിൽ ഓണാക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഭയമാണ്, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള വല്ലാത്ത ഭയം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വയം ശപിക്കും, എന്തിനാണ് ഈ ജന്മം അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വല്ലാതെ നിരാശപ്പെട്ട് വല്ലാത്തൊരു ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് പോകും. എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ശരിയാകുമോ, ഇങ്ങനെയൊക്കെയുള്ള വല്ലാത്ത ഭയത്തിലേക്കൊക്കെ പോകും. അപ്പോൾ നമുക്കൊരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. പ്രാർത്ഥിക്കുക തന്നെയല്ല, പ്രാർത്ഥിച്ചാൽ ഒന്നും അതങ്ങനെ പെട്ടെന്നങ്ങോട്ട് ഒരു ആ ഒരു സഹനം അത്ര പെട്ടെന്ന് വിട്ടുമാറുന്നതുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ പ്രതിസന്ധി ജീവിതത്തിൽ നേരിടേ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മറുവശത്ത് ഞാൻ വളരെ കഴിവുള്ളവനാണ്, എനിക്കൊത്തിരി കഴിവുകളുണ്ട്. എന്നെ കാണുമ്പോൾ ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, എന്നോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് എന്നെ കാണുന്ന അല്ലെങ്കിൽ പ്രായമായവർ പോലും എന്നെ വിളിച്ച് എന്നോട് വർത്തമാനമൊക്കെ പറയുമായിരുന്നു ചെറുപ്പകാലത്ത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കെപ്പോഴും പേടിയാണ്, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനൊരു ധൈര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ ധൈര്യമില്ലായിരുന്നു. അങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിച്ചത് സത്യത്തിൽ ഈ ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈശോ ജ്ഞാനം നൽകിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോഴും ആ പഴയ ഭയത്തിലും ഒക്കെ കഴിഞ്ഞുകൂടേണ്ടി വന്നേനെ. അതുപോലെ തന്നെ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ്, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ തിന്മയുടെ ആക്രമണം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ചില സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കൂട്ടുകാർ കൂടി എവിടെയും ചായക്കടയിലൊക്കെ പോയി ചായ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ വെക്കുന്ന ഗ്ലാസ് മാത്രം മറിഞ്ഞു വീഴും. ആ മേശയിലെല്ലാം ആ ചായയുടെ മട്ടെല്ലാം ഒഴുകും. അപ്പോൾ കൂട്ടുകാർ കളിയാക്കും, അവൻ എന്ത് തൊട്ടാലും നശിക്കുക.
അപ്പോൾ ഇങ്ങനെ ഭയങ്കര പ്രതി ജീവിതത്തിൽ ഭയങ്കര പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങൾ വരിക, ഒന്നിലും ഉറച്ചു നിൽക്കാൻ പറ്റാത്ത പോലത്തെയുള്ള അവസ് സാഹചര്യങ്ങളുണ്ടാകുക, അറിവുണ്ടായിട്ടും പ്രയോജനമില്ലാതെ വരിക, കഴിവുണ്ടായിട്ടും ഉയരാൻ പറ്റാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള നിരവധി നിരവധി പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അവസാനമാണ് ഈശോ എനിക്ക് ബോധ്യങ്ങളൊക്കെ നൽകാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ അതിനു മുമ്പേ ഈശോ ബോധ്യം നൽകിയെങ്കിലും അല്ലെങ്കിൽ തരുന്നുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വേ മറ്റാരും ഇങ്ങനെയൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. അഥവാ ഇനി ആരോടെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നമ്മുടെ കാര്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരന്നേരം പറയുന്ന ഒരു മറുപടിയുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിൻ്റെ തോന്നലാണ്, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്നും കൂടി ആത്മീയമായിട്ടും മാനസികമായിട്ടും തളർത്തുന്ന ഒരു മറുപടിയല്ലാതെ ഇത്തരത്തിലുള്ള എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നു എന്ന് വ്യക്തമായിട്ടാരും പറഞ്ഞു തന്നിട്ടില്ല. അതിന്നും പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് ഈശോയെക്കുറിച്ച് പറയുക എന്നുള്ളത് അത്ര എല്ലാവരും വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പം ചെയ്യാവുന്ന കാര്യങ്ങളല്ല. അതിൻ്റെ പിന്നിൽ കുറേ സഹനങ്ങളും ത്യാഗങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഈ സഹനത്തെയും ത്യാഗത്തെയും ഭയന്ന് ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാവുന്ന ഉള്ള സമാധാനവും സ്വസ്ഥതയും കൂടി ജീവിതവും കൂടി ഇല്ലാതാകുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ ഭയന്ന് പിന്മാറാതെ ധൈര്യപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഈശോയോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് ഈ തിന്മ ഈ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ മാറിപ്പോകും. മാറിപ്പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രതിസന്ധികൾ വളരെയധികം കുറയും. എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഈശോയെക്കുറിച്ച് ജന്മനാ പറയാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ ഈശോ അനാദിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ വളരെയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും വേദനകളും സഹനങ്ങളൊക്കെ നേരിടേണ്ടി വരുമ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഈ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിർത്തി വച്ചിട്ട് സ്വന്തം കാര്യം നോക്കി, സ്വന്തം ജീവിതം നോക്കി, സുഖസൗകര്യങ്ങൾ നോക്കി തിരിഞ്ഞു പോകുന്നതാണ് പൊതുവേ കണ്ടേക്കുന്നത്. അങ്ങനെ പോകുന്നവർക്ക് സംഭവിക്കുന്ന, ഉണ്ടാകാൻ പോകുന്ന ദുരിതം അത് വർണ്ണനാതീതമാണ്. അത് നമുക്കങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ തീരുന്ന കേസ് കെട്ടല്ല. കാരണം ഞാൻ പലരുടെയും ജീവിതം കണ്ടിട്ടുണ്ട്. ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിൽ സന വലിയ സമൃദ്ധിയൊന്നും ഇല്ലെങ്കിൽ പോലും സമാധാനപൂർവം ജീവിച്ചിരുന്ന മനുഷ്യൻ ശുശ്രൂഷ ഉപേക്ഷിച്ച് പോയപ്പോൾ ഉണ്ടായിരുന്ന സമാധാനവും പോയി, അന്ന് അന്ന് വരെ ഉണ്ടായിരുന്ന സമൃദ്ധിയെല്ലാം നഷ്ടപ്പെട്ടു. അലഞ്ഞ് തിരിഞ്ഞ് കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ച് ഭയന്ന് പിന്മാറരുത്. ആ ഭയം പൈശാചികമാണ്. പിശാച് നമ്മളെ ഈശോയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈശോയുടെ ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനുള്ള കുടിലമായിട്ടുള്ള പലവിധ തന്ത്രങ്ങളും ഉപയോഗിക്കും. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം.